പുല്ലൂർ കുറ്റ്യാലിക്കൽ പണി നടക്കുന്ന കാരണം കട്ടച്ചിറ വഴി പുല്ലൂരിലേക്ക് പോകാൻ പറ്റാത്തൊരവസരത്തിൽ പുതിയൊരു വഴിയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതായത് ഓവുപാലത്തിന്റെ ഉള്ളിലൂടെ വന്നു കഴിഞ്ഞാൽ റൈറ്റിലേക്കൊരു വഴിയുണ്ട് കേട്ടോ. ആ വഴിയിലൂടെ ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം നമ്മൾ യാത്ര ചെയ്യണം. ഇവിടെ ബൈക്കിനാണ് അധികം പോകാൻ പറ്റുക, ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു വഴിയാണ്. ബൈക്കുള്ളവർക്ക് ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പുല്ലൂർക്കും ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും പോവാം. അങ്ങനത്തെ ഒരു വഴിയാണ്. പക്ഷേ രാത്രിയൊക്കെ ഇതിലെ പോകുമ്പോൾ ശ്രദ്ധിക്കുക, എങ്ങനെ എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഒരു ഷോർട്ട് വഴിയായിട്ട് നമുക്ക് കാണുന്നത്. ഇത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ പുതിയങ്ങാടി പോയി തിരൂരിൽ കൂടെ പോകണം. അങ്ങനെയാണ് പിന്നുള്ള വഴി. അപ്പോൾ ഏറ്റവും എളുപ്പമുള്ളൊരു വഴിയാണ്. ഏകദേശം കുറ്റ്യാലിക്കൽ ഒരു മാസത്തോളം വർക്ക് നടക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഒരു മാസത്തോളം ഇവിടെ ബ്ലോക്കായിരിക്കും. അപ്പോൾ അതാ നല്ലൊരു വഴി, നല്ലൊരു വൈബ് ആസ്വദിച്ച് നമുക്കിങ്ങനെ ഇതിലെ പോകട്ടെ. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഏതായാലും ഇതിലൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കുക. കുറച്ച് റോഡൊക്കെ മോശമാണ് ഇവിടെ, എന്നാലും കുഴപ്പമില്ലാതെ നമുക്ക് പോവാം.